നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രുതിക്കിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം രാവിലെ രേവതി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ രേവതിക്ക് നല്ല പനിയാണ്. രേവതിക്ക് തീരെ വയ്യായിരുന്നു. പക്ഷെ ആ പനിയൊക്കെ വെച്ചിട്ട് രേവതി എന്ത് ചെയ്യണം, അടുക്കള ജോലികളെല്ലാം തീർത്തു. അതിനൊക്കെ ശേഷം രേവതി തന്റെ ജോലി ചെയ്യാനായിട്ടിരിക്കുകയാണ്. പൂ കെട്ടണമല്ലോ, പൂ കെട്ടാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സച്ചി വന്നിട്ട് രേവതിയോട് സംസാരിക്കുന്ന സമയത്ത് രേവതിയുടെ ശബ്ദമൊക്കെ ആകപ്പാടി ഇടറി വല്ലാത്തൊരവസ്ഥയാണ്. അത് കണ്ടപ്പോ തന്നെ സച്ചിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടല്ലോന്ന്. പിന്നീട് രേവതിയോട് കാര്യം എന്താണെന്ന് തിരക്കിയപ്പോ രേവതി ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നീട് സച്ചിക്ക് സംശയം തോന്നി. ദേഹത്ത് തൊട്ടു നോക്കിയപ്പോഴാണ് നല്ല ചുട്ടുപൊള്ളുന്ന പനി. സച്ചി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് വിളിച്ചു. രേവതി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇതെനിക്ക് ഇന്ന് ഓർഡർ ഉള്ളതാണ്, മാലയെ കൊടുക്കണമെന്ന് പറയാം. പക്ഷെ സച്ചി സമ്മതിച്ചില്ല. സച്ചി പറഞ്ഞു മാല കൊടുക്കാനായിട്ട് മര്യാദയ്ക്ക് ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് വരാൻ പറഞ്ഞ് ആ ഡൈനിങ് ടേബിളിലേക്ക് അതങ്ങനെ എടുത്ത് വെച്ചിട്ട് രേവതിയും കൂടെ നേരെ മുറിയിലേക്ക് പോയിട്ട് പറഞ്ഞു, നീ ഇതിവിടെ വിശ്രമിക്കാൻ പറയണം, ഇനിയിപ്പോൾ എഴുന്നേറ്റ് ഒരു ജോലിയും ചെയ്യണ്ടെന്ന് പറയാ. സച്ചേട്ടാ കുറെ ജോലികളൊക്കെ തീർക്കാനുണ്ട്, വൈകുന്നേരത്തെ ജോലികളൊക്കെ ഉണ്ടെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, ഇനി നീ ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, ഞാൻ പോയി എന്തെങ്കിലും മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറയണം. കാരണം ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് രേവതി എന്നില്ല, അപ്പൊ എന്തെങ്കിലും മെഡിസിൻ വാങ്ങിച്ചോണ്ട് കൊടുക്കണമല്ലോ പനിക്ക്. അതിന് വേണ്ടിയിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. രേവതി എന്ത് ചെയ്യണം, രേവതി അവിടെ കട്ടിലേ കയറി കിടക്കണം. നല്ല ക്ഷീണോ, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യ. പനി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ക്ഷീണം തന്നെയാണല്ലോ. ആ സമയത്താണ് ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി ശ്രുതിയും കൂടെ വന്നു കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, കുറച്ച് സമയം ഞാൻ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. കുറച്ചു നേരം കിടന്നിട്ട് അപ്പൊ കഴിക്കാൻ വേണ്ടി വന്ന അത് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി നേരെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതി കട്ടിലേ കിടക്കുക. ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അത്. ശ്രുതി പിന്നീട് വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ദേ അവളവിടെ കയറി കിടക്കുന്നുണ്ടെന്നൊക്കെ പറയണം. ആര്? രേവതിയാന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി വന്നിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയണ. ഏ അവളോ, അവൾ എപ്പോഴാ കയറി കിടന്നേ, ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പാവൻ രേവതി ഒന്നും അറിയില്ലാതെ മട്ടി കിടക്കുവാണ്. കാരണം രേവതിക്ക് അത്രയ്ക്ക് നല്ല പനിയുണ്ടായിരുന്നു. ചന്ദ്രമതി അവിടെ കിടന്ന് നല്ല ചീത്ത പറഞ്ഞിട്ട് രേവതിനെ അവിടെ നിന്ന് എഴുന്നേപ്പിക്കുകയാണ്. എടി ഹാ, കിട്ടിയ സമയത്തിന് ഇവിടെ കൊച്ചമ്മ അങ്ങോട്ട് കയറി കിടക്കുമല്ലേ, നിനക്ക് എങ്ങനെ ധൈര്യം വന്നിട്ട് ഈ സമയത്ത് ഇവിടെ കയറി കിടക്കാനിട്ട്, നിനക്ക് നാണം ഉണ്ടോടി, നീ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണ്ടി എന്നൊക്കെ ചോദിച്ചോണ്ട് വായി വന്ന ചീത്ത എല്ലാം അങ്ങോട്ട് പറയാണ്. രേവതി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. രേവതി പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാൻ എനിക്ക് വയ്യാത്തോണ്ട്, പിന്നെ വയ്യാത്തോണ്ട് ജോലി ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തോണ്ട് കള്ളത്തരം പറഞ്ഞോണ്ട് കയറി കിടക്കുവാ നീ, മര്യാദയ്ക്ക് ഇറങ്ങി പോടിയും മുറിയെന്നൊക്കെ പറയണം. അമ്മ ഞാൻ വയ്യാത്തോണ്ട സോറി അമ്മേന്ന്, നിന്റെ ഒരു സോറിയും പറഞ്ഞോണ്ട് വന്നിരിക്കുന്നു, ഇറങ്ങി പോടി അവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയണം. അപ്പോഴേക്കും വർഷ ശ്രീകാന്തൊക്കെ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ആ രേവതി പറഞ്ഞു, എനിക്ക് വയ്യാത്തോണ്ടാ ഞാനവിടെ കിടന്നേന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് കയറി ഇടപെട്ടു. ശ്രീകാന്ത് പറഞ്ഞു, എന്ത് പരിപാടി അമ്മയെ കാണിച്ചേ? ഏ അത് ഏട്ടത്തേക്ക് വയ്യാന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കേൾക്കാൻ പാടില്ലേ? അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഏട്ടത്തി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ? ഏട്ടത്തേക്ക് പറ്റുമെങ്കിൽ ഏട്ടത്തി ഇങ്ങനെ കയറി കിടക്കുന്നതാണോ? അതിനിപ്പോ ഏട്ടത്തിനെ മുറിയിൽ നിന്ന് ഇറക്കി വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് ശ്രീകാന്ത് പറയണം. അതുപോലെ തന്നെയായിരുന്നു വർഷം. വർഷം വിട്ടില്ല. വർഷം നല്ല ചീത്തയൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇത് കുറച്ച് കടന്ന് കൈയായി പോയെന്നൊക്കെ പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, പിന്നെ ഞാന് മടുത്ത ഇങ്ങോട്ടേക്ക് വരുന്നേ, എനിക്ക് എവിടെയെങ്കിലും കയറി കിടക്കണമായിരുന്നു, അതുകൊണ്ടാന്നൊക്കെ ശ്രുതിയും പറയാണ്. ശ്രുതി ശ്രുതിക്കൊപ്പം നിൽക്കുവാണ്. പക്ഷേങ്കില് വർഷയ്ക്ക് നല്ല ദേഷ്യം വന്നു. വർഷ പറഞ്ഞു, എല്ലാവരും അധ്വാനിക്കാൻ പോകുന്നവരാ, എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രേവതി ചേച്ചിയുടെ കാര്യത്തിലാണെങ്കിൽ രേവതി ചേച്ചി ഇത്തിരി തല പൊങ്ങുമെങ്കിൽ ഒരിടത്ത് ഇരിക്കില്ല, എപ്പോഴും ഓടിച്ചാടുന്ന ജോലി ചെയ്തോണ്ടിരിക്കും. ഒരു രണ്ടു മൂന്നാളുടെ പണി ഒരു ദിവസം ഈ അടുക്കളയിൽ തന്നെ ചെയ്യുന്നേ. അതുകൂടാതെ പൂ കെട്ടിക്കൊണ്ട് കൊടുക്കുന്ന അത് വേറെ. പിന്നെ ഒരു വയ്യായിക വന്നു കഴിയുമ്പോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി മെഡിസിനും വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് വരുന്നേ. പിന്നീട് സച്ചി ചോദി കാര്യം തിരക്കുവാണ്. അപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കിടന്ന് രേവതിനെ മുറിയിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് സച്ചിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. സച്ചി അതിന്റെ പേരിൽ കിടന്ന് ദേഷ്യപ്പെടുവാണ്. എന്റെ ഭാര്യയ്ക്ക് ഒരു നേരം വയ്യെങ്കിൽ കട്ടിലെ കയറി കിടന്ന ആരാ അവളെ ഇറക്കി വിടാനായിട്ടുള്ള, ഒന്ന് കാണട്ടെ, ഒന്ന് ഇറക്കി വിടുന്നൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ചീത്ത പറയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഞാൻ അവൾക്ക് ഗുളിക മേടിക്കാൻ പോയതാന്നൊക്കെ പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു. രവീന്ദ്രനോടും കാര്യമെല്ലാം പറയാണ്. സച്ചി പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല ചാ, ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ രേവതിക്ക് ഒരു നേരം വയ്യാതെ വന്നു കഴിഞ്ഞപ്പം അവൾക്ക് കട്ടിലെ കയറി കിടക്കാൻ പോലും പറ്റില്ല. ഇവരുടെയൊക്കെ വിചാരം ഏഹ് ഇവരെന്തോ വലിയ സംഭവമാന്ന്. കണ്ടില്ലേ രേവതി പാവം, അവൾ എത്രമാത്രം വിഷമിച്ചെന്ന് നിങ്ങളാരും കണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചീത്ത പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, സാരമില്ലടാ പോട്ടെ എന്നൊക്കെ പറയണം. പക്ഷെ എനിക്കിതങ്ങോട്ട് വെറുതെ വിടാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറയണം. രേവതിക്ക് വയ്യാത്തല്ലേ, അവളുടെ വയ്യായ്മ ആരെങ്കിലും കണക്കിലെടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അവസാനം മുറി പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ സച്ചി, നീ ഇന്ന് ദേ എൻ്റെ കൂടെ കിടക്ക, അല്ലെങ്കിൽ രേവതി ചന്ദ്രമതിയുടെ പോയി കിടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുവാണ്, അത് മതിയെന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഏയ് എനിക്ക് നിലത്തൊന്നും കിടക്കാൻ പറ്റില്ല എന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാ, നീ ഞങ്ങളോട് കിടന്നോളാൻ പറയണം. അപ്പൊ ശ്രുതിയോ അല്ല ശ്രുതി അവരുടെ കൂടെ പോയി കിടന്നോട്ടെ എന്ന് പറയണം. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര വിഷമം, ശ്രുതി ഇല്ലാതെ എനിക്ക് കിടക്കാൻ പറ്റില്ല എന്ന്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഇപ്പൊ ഒന്നിച്ച് കിടക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ, അങ്ങനെയുള്ളവർ വേണമെങ്കിൽ ഹാളിലെവിടെയും പോയി കിടന്നോണം, അല്ലാതെ പറ്റില്ല എന്ന് പറയണം. രേവതിക്ക് വയ്യാന്നുള്ള കാര്യം അറിയാലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നിർവാഹമില്ലായിരുന്നു വേറെ, എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ പറഞ്ഞാ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടിയിട്ടാണ് ശ്രുതി അങ്ങനെ സമ്മതിക്കുകയാണ്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും കിടക്കാൻ സമയം ചന്ദ്രമതി കട്ടിലേ പോയിരുന്നു. ഓ ഇനിയിപ്പോ ആ രേവതിയാണോ തൻ്റെ അടുത്ത് വന്ന് കിടക്കണേ എന്നൊക്കെ ഓർത്തോണ്ട് ചന്ദ്രമതി ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അവള് തൻ്റെ അടുത്ത് വന്ന് കിടന്നാ എന്ത് ചെയ്യും? പക്ഷെ രേവതി എന്ത് ചെയ്യുവാണ്, രേവതി മുറിയിലേക്ക് പോയിട്ട് ചന്ദ്രമതി അടുത്തൊന്നും കിടന്നില്ല. രേവതി നിലത്ത് പാവിരിച്ച് അവിടെ കിടക്കുക. ചന്ദ്രമതിക്ക് സമാധാനമായി. ഓ നശൂലം പിടിക്കാണ്ട് തൻ്റെ അടുത്ത് കയറി കിടന്നില്ലോ എന്നൊക്കെ ഓർക്കുവാണ്.
ആ സമയത്ത് ശ്രുതി അങ്ങോട്ട് വന്നപ്പോഴത്തേനും പിന്നെ ചന്ദ്രമതി പറഞ്ഞു, അതെ മോൾ എൻ്റെ അടുത്ത് കയറി കിടന്നോളാൻ പറയണം. അങ്ങനെ ശ്രുതിനെ വലിയ പൊത്തി പൊതിഞ്ഞ് അവിടെ അങ്ങോട്ട് പിടിച്ച് കിടത്തുവാണ്. ശ്രുതിയും ബെഡേ കിടന്നു. ശ്രുതിക്ക് നിലത്ത് കിടക്കാനായിട്ട് മടിയായിരുന്നു. ചന്ദ്രമതിയുടെ കൂടെ അങ്ങോട്ട് കയറി കിടന്നു. ഈ സമയത്ത് രേവതിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രേവതി തിരിഞ്ഞു കിടന്ന് അങ്ങോട്ട് ഉറങ്ങുവാണ്. ആ സമയം സച്ചി മുറിയിലേക്ക് വന്നപ്പോ രവീന്ദ്രൻ കട്ടിലുണ്ട്. അപ്പൊ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി കട്ടിലേക്ക് കയറി കിടന്നു. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ കൂടെ വന്ന് കിടക്കടാന്ന് പറയണം. വേണ്ടച്ഛൻ, ഞാൻ ഈ താഴെ കിടന്നോളാന്ന് പറയാം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ലേലും മൂന്ന് പേരൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിയാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാൻ കട്ടിലെ കിടന്നോളാന്ന് പറയണം അച്ഛൻ്റെ കൂടെ. സച്ചി പറഞ്ഞ് കിടന്നോളാൻ പറയണം. സച്ചിക്കതിനകത്തൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എങ്കില് പാതിരാത്രിയായി കഴിഞ്ഞപ്പോഴാണ് എട്ടിന്റെ പണി കിട്ടുന്നത് ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ. കാരണം ചന്ദ്രമതി ഒരു വശത്ത് നിന്ന് കൂർക്കം വലിക്കാൻ തുടങ്ങി. ശ്രുതി ശ്രുതിക്കാണെങ്കിൽ കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൂർക്കം വലി കാരണം കിടന്ന് ഒരു പോളെ കണ്ണുറങ്ങാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവസാനം ശ്രുതി എന്ത് ചെയ്ത തലവണയൊക്കെ എടുത്ത് ചെവിയിൽ വെച്ച് നോക്കി, ചെവിയൊക്കെ പൊത്തിപ്പിടിച്ച് നോക്കി, ഒരു രക്ഷയില്ല. അവസാനം ചന്ദ്രമതിയുടെ വായിൻ്റെ അങ്ങോട്ട് കൂർക്കം വലിക്ക് സൗണ്ട് ശബ്ദം കേൾക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് തലവണ അങ്ങോട്ട് കൊണ്ടേ വെക്കുവാണ്. എന്നിട്ടും ഒരു രക്ഷയില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? അവസാനം ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രേവതി നല്ല ഉറക്കമാ. രേവതി നിലത്തല്ലേ കിടക്കുന്നേ. രേവതി നിലത്ത് കിടന്ന് നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി എന്ത് ചെയ്യുവാണ്? അങ്ങനെ പായും തലവണയൊക്കെ എടുത്ത് പുറത്തേക്ക് വരുവാണ്. പുറത്തു വന്ന് കിടക്കുവാണ്. ഈ സമയത്ത് ശ്രുതിക്കിടെ നല്ല പണിയായിരുന്നു. കാരണം സച്ചിയാണ് കിടക്കാൻ പോയിട്ട് സച്ചിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. സച്ചിയാണ് രവീന്ദ്രനെ കുറെ കാലം കൂടിയല്ലേ രവീന്ദ്രനോടൊപ്പം കിടക്കുന്നത്. ആ സമയത്ത് സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി മിണ്ടിയും പറഞ്ഞിരിക്കാം, എന്തെങ്കിലും കഥകളൊക്കെ പറയാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും രവീന്ദ്രനും കഥ പറച്ചിൽ തുടങ്ങി. ശ്രുതിക്കാണ് ഉറക്കം വന്നിട്ട് കണ്ണ് കാണത്തില്ല. പക്ഷെ ഇവരുടെ വർത്താനം കാരണം ശ്രുതിക്ക് മുറിയിലിരിക്കാൻ പറ്റില്ലാതായി, കിടന്നുറങ്ങാൻ പറ്റില്ല. അത്രയ്ക്ക് ശബ്ദത്തിൽ ചിരിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുവാണ് രവീന്ദ്രനും സച്ചിയും കൂടെ. അവസാനം ശ്രുതിയും പായം തലവണ എടുത്ത് പുറത്തേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അവസാനം അവിടെ കിടക്കുവാണ്. വേറെ എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരും മുറി മോഹിച്ചു പോയതാണ്. പക്ഷെ അവർക്ക് മുറി ഒട്ട് കിട്ടിയതുമില്ല. അവസാനം ഹാളിൽ തന്നെ വന്ന് കിടക്കേണ്ടതായിട്ട് വരികയും ചെയ്തു. പിറ്റേ ദിവസം ചന്ദ്രമതി നേരത്തെ എഴുന്നേറ്റു. പക്ഷെ രേവതി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. രേവതി താമസിച്ച് എഴുന്നേക്കുന്നേ. കാരണം രേവതിക്ക് തീരെ മേലായിരുന്നു. അങ്ങനെ രേവതി എഴുന്നേറ്റ് വന്ന് കഴിയുമ്പത്തേനും ചന്ദ്രമതി രേവതിയോട് കുറെ ചീത്ത പറയുന്നുണ്ട്. നീ എന്തെടുക്കുമായിരുന്നില്ലേ, അങ്ങനെയാടി ഇങ്ങനെയാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ കുറെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് രേവതി വന്നത് തന്നെ. ഉം നീ എന്നാ ഇപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നേ, അടുക്കള കയറി ഒന്നും ചെയ്യണ്ടേ, ഇത് എപ്പ ചെയ്യാനാ, ഞങ്ങളൊക്കെ കാപ്പ് കുടിക്കണ്ടേ, ചായ പോലും കിട്ടിയില്ല എന്നും രേവതി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ. അപ്പൊ അതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞ് ചന്ദ്രമതി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. രേവതി പറഞ്ഞ് എനിക്ക് വയ്യാത്തോണ്ട് അമ്മയെന്നൊക്കെ പറയണം. പിന്നെ നിന്റെ വയ്യായിക നീ അടോ അഭ്യാസോ ഇന്നലെ തൊട്ട് കാണിക്കാൻ തുടങ്ങിയതാ, ഇതൊക്കെ നിന്റെ വീട്ടിൽ വെച്ചാ മതി, ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് രേവതി കുറ്റപ്പെടുത്തുക. രേവതിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കാണ് സച്ചി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നത്. സച്ചിയുടെ കയ്യിലൊരു തവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും സുധി ശ്രുതി എല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്.
ഈ സമയം ചന്ദ്ര ചോദിച്ചു, ഇതെന്താണ് നിന്റെ കൈ തവിയൊക്കെ ആയിട്ട്? ഞാൻ രേവതിക്കുള്ള കഞ്ഞി വെക്കുമായിരുന്നു പറയണം. അവൾക്ക് നല്ല പനിയാ, അതുകൊണ്ട് അവൾക്ക് കഞ്ഞി ഉണ്ടാക്കുമായിരുന്നു പറയണം. ഏ കഞ്ഞി ഉണ്ടാക്കാനോ? പിന്നെ എന്റെ ഭാര്യയുടെ കാര്യം ഞാൻ അല്ലാതെ വേറെ ആരും നോക്കും? അവൾക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഇത്രയും ദിവസം എല്ലാവർക്കും വേണ്ടി അവള് വെച്ച് വിളമ്പിയതാ. അവൾക്കൊരു നേരം വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ അവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കാനായിട്ട്? അപ്പൊ അവളുടെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടെന്ന് ചോദിക്കുക. ചന്ദ്രമതിയൊക്കെ ആകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? അവസാനം ചന്ദ്രമതി പറഞ്ഞു, അതിന് മാത്രം ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവൾക്ക് അടുക്കള ജോലി ചെയ്യാൻ കഴിയാത്തോണ്ടുള്ള ഇതാന്ന് പറയണം, അവൾക്ക് മടിയായതുകൊണ്ടാന്നൊക്കെ പറയണം. ആ സമയം വർഷ പറഞ്ഞു, എന്താണെങ്കിലും രേവതി ചേച്ചിനെ കൂടെ ജോലികളും ചെയ്യിക്കണ്ട, പാപം ഫുഡ് വേണ്ടവരൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതേ അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കുക, അല്ലാതെ അതെ ചേച്ചിനെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ടെന്ന് പറയാ, പാവം തീരെ വയ്യാത്തോണ്ടാന്നൊക്കെ പറഞ്ഞ് വർഷ സപ്പോർട്ട് ചെയ്യുക. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്തേ ബാ നമുക്ക് വാ, നമുക്ക് പുറത്തുനിന്ന് ആഹാരം മേടിച്ച് കഴിക്കാം, പിന്നെ ചേച്ചിക്കുള്ള കഞ്ഞി സച്ചിയേട്ടൻ വെക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. സച്ചി പറഞ്ഞു, ഞാൻ കഞ്ഞി വെക്കുന്നുണ്ട്, വേണമെങ്കിൽ അമ്മയ്ക്കൊക്കെ അതിനകത്ത് കുടിക്കാന്ന് പറയണം. പിന്നെ എനിക്കൊന്നും വേണ്ട നിന്റെ കഞ്ഞി എന്നൊക്കെ ചന്ദ്രമതി ഒരു പുച്ഛഭാവത്തിൽ പറയണം. വേണ്ടെങ്കിൽ വേണ്ട, കുടിക്കണ്ട, അത്ര തന്നെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്ക് വേണ്ടി കഞ്ഞിയൊക്കെ വെച്ചു. ഈ സമയം രവീന്ദ്രൻ ചിരിക്കുകയാണ്. കാരണം സച്ചി ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ. സച്ചിക്കാണെങ്കിൽ രേവതിക്ക് എന്തെങ്കിലും വയ്യായിക്കോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അത് മാത്രമല്ല രവീന്ദ്രൻ അതുപോലെയൊക്കെ തന്നെയാണ്. ഈ കുടുംബത്തിലെ രേവതി വന്നു കയറിയതിന് ശേഷം മരുമോളായിട്ടല്ല മകളായിട്ടാണ് രവീന്ദ്രൻ കാണുന്നത്. എല്ലാവരുടെയും കാര്യത്തിൽ രേവതി അത്രയ്ക്കിതായിട്ടാ കാര്യങ്ങളെല്ലാം നോക്കുന്നതന്നെ. അപ്പൊ രേവതിക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് പനി കൂടി കഴിഞ്ഞപ്പോഴത്തേനും ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയും കൊണ്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. രേവതിക്കാണെ പോകാനൊട്ടും മനസ്സില്ല. കാരണം വീട്ടിൽ ഇത്ര ജോലികളൊക്കെ കിടക്കുമ്പോൾ താൻ ഇനി ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടായിക വരുമെന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷെ സച്ചി സമ്മതിച്ചില്ല. സച്ചി പറഞ്ഞു, അതൊന്നും വേണ്ട, ഹോസ്പിറ്റലിൽ വന്ന് മരുന്ന് മേടിച്ചിട്ടുള്ള കാര്യമൊക്കെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. അങ്ങനെ പോയി മരുന്നൊക്കെ മേടിച്ച് ഡോക്ടർ റെസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞു. മെഡിസിനൊക്കെ കൊടുത്തു, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അവർ പുറത്തേക്ക് വരുമ്പോഴാണ് ഒരു ആംബുലൻസ് വന്ന് നിൽക്കുന്നത്. ആംബുലൻസ് എന്ന് വിമല ആദ്യം ഇറങ്ങുന്ന. വിമലയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയും രേവതിയും ഞെട്ടിയേ, ഇത് വിമലാൻ്റെ ആണല്ലോ എന്ന് രേവതി പറയണം. അപ്പോഴേക്കുമാണ് ആദ്യം കാണുന്നത്. ആദ്യം ഒരു സ്ട്രെച്ചറെ കിടത്തി അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ആദ്യയുടെ കണ്ണവിടെയൊക്കെ മൂടിക്കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം തിരക്കിയപ്പോഴാണ് ഒരു ആക്സിഡന്റ് ഉണ്ടായ കാര്യമൊക്കെയാന്ന് പറഞ്ഞേ. കാരണം അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെന്ന്. ആകെപ്പാടെ ആദ്യമായി പോയി സച്ചിക്കും രേവതിക്കും. രേവതിക്ക് ആദ്യം ഭയങ്കര കാര്യമാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ അവരും കൂടെ ചെന്ന് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, ഞാനൊന്ന് ചെക്കപ്പ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ പറയാം എന്താ ഏതാന്നൊക്കെ. പിന്നെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരും, ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്നൊക്കെ പറയാണ്. ഭയങ്കര കരച്ചിലായിരുന്നു വിമല. വിമലയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് സച്ചിൻ രേവതി അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് വിമലയ്ക്ക് ശ്രുതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. സച്ചിൻ രേവതി അങ്ങോട്ട് മാറിയ സമയത്ത് ശ്രുതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണം, ഇങ്ങനെയാ സംഭവം എന്ന്. പിന്നെ രേവതി സച്ചിൻ കൂടെ അവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോ ശ്രുതിക്ക് അങ്ങോട്ട് പെട്ടെന്ന് പോകാൻ പറ്റില്ല. കാരണം ചെന്നിട്ടവിടെ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും എന്നും പറഞ്ഞാ ചെല്ലുന്നേ. അതിന് വേണ്ടിയിട്ട് ശ്രുതി ഒരു നാടകമൊക്കെ കളിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. കാരണം അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ തന്ത്രം തന്നെയാണ് പ്രയോഗിക്കുന്നത്. അവിടെ ഫ്രീ ആയിട്ട് കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രിഡ്ജും ടി വി ഒക്കെ മേടിക്കാൻ അതിനോട് ഫ്രീ ആയിട്ട് കെറ്റിലും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കാം. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ പ്രോഡക്ട്സിന് ഒരിത് കിട്ടും, ഒരു പരസ്യം കിട്ടുകയും ചെയ്യും. നമ്മൾ വേറെ പരസ്യം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഫ്രീ ആയിട്ട് കുറച്ചെണ്ണം കൊടുക്കാന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ ശ്രുതിക്കും തോന്നുന്നു നല്ല ഐഡിയ ആണല്ലോ എന്ന്. കാരണം അവരുടെ പെർമിഷൻ എടുത്ത് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ അവർ നമ്മുടെ കട തേടി വരും. അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ശ്രുതി അത് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ ശ്രുതി കുറെ കെറ്റിലൊക്കെ പിടിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സച്ചിൻ രേവതി ഉണ്ടായിരുന്നു. സച്ചിൻ രേവതിയും കാര്യം എന്താണെന്ന് തിരക്കിയപ്പോൾ ഇങ്ങനെ കെറ്റിൽ കൊടുക്കാൻ വന്നാന്നൊക്കെ പറയാണ്. രേവതിക്ക് സച്ചിക്കും പ്രത്യേകിച്ച് ഇങ്ങനെ സംശയം തോന്നിയില്ല. പക്ഷെ എന്നാലും ശ്രുതി പിന്നീട് അവിടെയെല്ലാം കൊടുത്തിട്ട് അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും സച്ചിക്ക് എന്തോ ഒരു സംശയം തോന്നി. അല്ല, ഇത്ര നാളില്ലാത്ത ഇങ്ങനത്തെ ഒരു കാര്യം പെട്ടെന്ന് എന്താ ഇവർ കുതിച്ചെന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് രേവതി പറഞ്ഞേ, സച്ചിയാണ് വെറുതെ തോന്നുക, ചിലപ്പോൾ നല്ല കാര്യം ചെയ്യാനായിരിക്കും വന്നിരിക്കുന്നതൊക്കെ പറയണം. പക്ഷെ സച്ചിക്കറിയാം ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും വ്യക്തമായ ലക്ഷ്യം കാണുമെന്നുള്ള കാര്യം. അങ്ങനെ ശ്രുതി വന്ന് ആദ്യം കാണുവാണ്. ആദ്യം കണ്ടപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല, ഭയങ്കര സങ്കടമായപ്പേ ഭയങ്കര കരച്ചിലായിരുന്നു ശ്രുതി. പിന്നീട് സച്ചിൻ രേവതി മെഡിസിൻ വാങ്ങാൻ പോയ സമയത്താണ് ശ്രുതി കയറി കാണുന്നത്. അവർ വരാറാകുമ്പത്തേനും ശ്രുതി അങ്ങ് മാറിപ്പോവാണ്. പിന്നീട് സച്ചിൻ രേവതി മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ ശ്രുതിക്ക് ദേഷ്യവും സങ്കടമായി. അവരും ഇനി മാറാതെ അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ, കാണാനും പറ്റില്ല, ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി ആകെപ്പാടെ പെട്ടുപോവാണ്. ആ അത് മാത്രമല്ല ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ആദ്യയുടെ അടുത്ത് താനാണല്ലോ താനാണല്ലോ ആദ്യയുടെ അമ്മ, ആ സമയത്ത് ഇനി ശുശ്രൂ ശുശ്രൂഷിക്കേണ്ടതല്ലേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് രേവതിയും സച്ചിയും കൂടെ ആദ്യം കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയാൽ മതി, ശരിക്കും കുറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രുതിക്കിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.